സുന്നിയാള് ശിർക്ക് ചെയ്യണുണ്ട് എന്ന് പ്രസംഗിക്കല്ലാതെ അത് വിശ്വസിക്കണ ഒരൊറ്റ മൗലവി ലോകത്തില്ല. അത് വിശ്വസിക്കണ ഒരൊറ്റ മുജാഹിദ് ഭൂമിയിലില്ല. ഉണ്ടെങ്കിൽ ഒരു ശിർക്ക് ചെയ്യണോന്റെ മുസീബത്ത് എന്താ നിങ്ങൾക്കറിയോ? മൗലവി എന്നെ പറയണേ, ഒരു ശിർക്ക് ചെയ്ത് മരിച്ച മനുഷ്യന് അള്ളാഹു താല ദോഷം പൊറുക്കൂല. വേറെ എല്ലാ ദോഷം അള്ള പൊറുക്കും. അതുകൊണ്ടാണ് നമ്മൾ മയ്യത്തുകാരത്തില് അങ്ങനത്തെ മനുഷ്യന്മാർക്കും നമ്മൾ മയ്യത്ത് കരിച്ചിട്ട് പടച്ചോനെ പൊറുക്കണേ എന്ന് പറയണേ. എന്നാ ശിർക്ക് ചെയ്തോണ്ടല്ലോ, ആ ശിർക്ക് ചെയ്തോൻ ആര് മയ്യത്ത് കരിച്ചിട്ടും കാര്യമല്ല, അള്ള പൊറുക്കൂല ദോഷം എന്നാ പറയണേ.
ചെയ്താലുള്ളത് എന്താണ്? എന്താ ശിർക്ക് ചെയ്താൽ? ഖുർആൻ പറയാ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ ബഈദാ. അല്ലാഹു എല്ലാ പാപങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. എവിടുന്ന്? പരലോകത്തുനിന്ന്. അവൻ ഉദ്ദേശിച്ചവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹു പരലോകത്ത് വെച്ച് ശിർക്ക് പൊറുക്കുന്ന പ്രശ്നമേ ഇല്ല. ഈ
തന്നെ തന്നെ അള്ള പൊറുക്കാത്ത ശിർക്ക് ചെയ്തോലാണ് ഈ നാട്ടിലെ മുസ്ലിമീങ്ങൾ സുന്നികളെങ്കിൽ അങ്ങനത്തെ സുന്നികൾ മരിച്ചോടുത്ത് ചിറി എളിച്ചും കാട്ടി വന്ന അള്ള പറഞ്ഞ് മയ്യത്ത് കരിച്ചാൻ പറ്റുമോ മുജാഹിദേ? നിങ്ങളൊന്ന് പറ, അള്ള പൊറുക്കാത്ത ദോഷം ചെയ്ത് മരിച്ച മുശിരിക്ക് അതാണത്രേ സുന്നി. അങ്ങനത്തെ സുന്നി മരിച്ചെടുക്കുമ്പോ അള്ള പുറത്തൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നപ്പ ആ മയ്യത്തിന്റെ അടുത്ത് വന്നിട്ട് പടച്ചോനെ പുറത്തൊടുക്കണേന്ന് പറയുന്നത് അള്ളാനെ കളിയാക്കലല്ലേ? ഇനി ശിർക്ക് ചെയ്ത മരിച്ചോന് വെള്ളൊരു അപകടതാരങ്ങള്, ശിർക്ക് ചെയ്താൽ അവൻ അള്ളാഹു താല സ്വർഗം ഹറാമാക്കുന്ന മൗലവി പറയുന്നത്.
വഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ അവന് സ്വർഗം ഹറാമാകുന്നു.
അതെ, അങ്ങനെ അള്ളാഹു താല സ്വർഗം ഹറാമാക്കുന്ന ശിർക്ക് ചെയ്തവരാണ് മദനിത്തങ്ങളെ ജാലത്തുങ്ങ വന്ന് സിയാറത്ത് ചെയ്യുകയും ഇസ്തിഗാസ നടത്തുകയും ഉറൂസ് നടത്തുകയും ചെയ്ത മുസ്ലിമീങ്ങളെങ്കിൽ അങ്ങനെയുള്ള മുസ്ലിമീങ്ങൾ മരിച്ചാൽ ആ മുസ്ലിമിന്റെ ജനാസക്കരിയിൽ ചെന്നുകൊണ്ട് അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന എന്ന് പ്രാർത്ഥിച്ച് മയ്യത്ത് നിക്കരിക്കാൻ പറ്റുമോ മൗലവി? അള്ള സ്വർഗം കൊടുക്കൂല എന്ന് പറഞ്ഞ അപ്പം വന്നുകാണ്ട് കൊടുക്കണേ അറിയുന്നത് അള്ളാനെ കളിയാക്കലല്ലേ? ഇനിയും ശിർക്ക് ചെയ്താ പിന്നുള്ള അപകടം തരങ്ങള്, ശിർക്ക് ചെയ്തുങ്ങാണ്ട് നിക്കരിച്ചണോന്റെ നിക്കാരം സ്വഹീഹല്ല.
രണ്ട്, എന്താണ് ശിർക്ക് ചെയ്താലുള്ള അവസ്ഥ എന്നറിയോ? അള്ളാന്റെ റസൂൽ ഖുർആൻ പറയാ, ഖുർആൻ പറയാ, വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. റസൂലേ, താങ്കളുടെ മുമ്പ് ഒരുപാട് ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ നബിമാർക്കെല്ലാവർക്കും നാം ഈ വഹി കൊടുത്തിട്ടുണ്ട്, ഈ സന്ദേശം നൽകിയിട്ടുണ്ട്. എന്താണ് ആ സന്ദേശം? താങ്കളെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ അമലുകൾ മുഴുവനും പൊളിഞ്ഞു പോകും. എല്ലാം നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ താങ്കൾ ആപതിക്കുകയും ചെയ്യും.
എങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിക്കാരം ശരിയാവൂലെന്നാ. അങ്ങനെ അമല് ബാത്തിലാകണ ശിർക്ക് ചെയ്യണോലാണ് ഈ രാജ്യത്തെ സുന്നികളെങ്കിൽ ആ സുന്നിയാളെ ബാക്കിൽ ഇപ്പം വന്നുകാണ്ട് തുടർന്ന് നിക്കരിച്ചാൻ പാടുണ്ടോ? ഈ ബാത്തിലാകണ നിക്കാരം നിക്കരിച്ചണേ മോലിയാരെ ബാക്കിൽ വന്നിട്ട് ഈ വഹാബി വന്ന് നിക്കരിച്ചുമ്പോ എന്താ അതിന്റെ അർത്ഥം? ഈ മോലിയാര് ചെയ്യണത് ശിർക്കല്ല എന്നാ ഓന്റെ കൽബിലുള്ളത്. പിന്നെ തൊള്ളോണ്ട് ശിർക്ക് എന്ന് പറയുന്നത് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാനാണ്. അതല്ലേ ഇത്രയും കാലം വഹാബികളോട് നമ്മളത് ചോദിച്ചു, അല്ല മൂല്യ മൗലവിമാരെ, നിങ്ങൾ എങ്ങനെയാ ഞങ്ങളെ തുടരുക, നിങ്ങളെങ്ങനെയാ ഞങ്ങൾ അർത്ഥം തിന്നുക, നിങ്ങളെങ്ങനെയാ ഞങ്ങൾക്ക് മയ്യത്ത് കരിച്ചുക? വഹാബികൾ ഇതുവരെ മറുപടി പറഞ്ഞില്ല. ഇപ്പത്തെ തമാശ കേൾക്കണം നിങ്ങക്ക്. ഇപ്പേ മുജാഹിദീങ്ങൾ ഒരു മൗലവി ഇന്തദൂഹും എന്നോതിയാൽ അതിന്റെ ആരോമാർക്ക് പോണത് മറ്റേ മൗലവിന്റെ നെഞ്ഞത്തുക്കാ. ആ മൗലവി ഇന്തദൂഹും എന്നോതിയാ ഇപ്പുറത്തെ മൗലവിന്റെ അടുക്കളീക്കാ ചെല്ലണേ. യഥാർത്ഥത്തിൽ അത് പോണ്ടത് അബൂജഹലിന്റെ ഖബറും പുറത്തേക്കാ. ഇതുവരെ ഓല് വിട്ടത് നമ്മളെ നെഞ്ഞത്തുക്കാ. ഇപ്പൊ അത് പോണത് ഒരു മൗലവി ഓതിയാ മറ്റേ മൗലവിന്റെ മിറ്റത്തേക്കാ. അങ്ങനെ എന്ത് ചെയ്തോരെങ്കിൽ ഈ ജിന്നിനെ വിളിക്കാറിയണ മുജാഹിദ് ഉണ്ടല്ലോ, ആ മുജാഹിദാണ് നമ്മളെ ഏറ്റവും തോനെ മുശിരിക്കാക്കിയ മുജാഹിദ്. ആ മുജാഹിദീങ്ങൾ മുശിരിക്കാണ് എന്നാണ് ഇപ്പോ സംഘടനാ മുജാഹിദ് പറയുന്നത്. ഒരു മൗലവി പറയാണ് ഇങ്ങളും മുശിരിക്കാണ്, സമസ്തക്കാരും മുശിരിക്ക. എന്തേ സമസ്തക്കാര് കാണാത്ത മൊയ്തീൻ ശൈഖിനെ, നിങ്ങൾ കാണാത്ത ജിന്നിനെ. ആ ക്ലിപ്പിട്ടിട്ട് ബാലുശ്ശേരി മൗലവി ചോദിക്കണ ചോദ്യം, ബാലുശ്ശേരി മൗലവിന്റെ ക്ലിപ്പിട്ടിട്ട് നമ്മൾ ഇത്രയും കാലം ചോദിച്ച ചോദ്യമാണ്. ഇരുപത്തഞ്ച് ലക്ഷം ഹജ്ജിന് വരുന്നിടത്ത് അഞ്ചെണ്ണേ മാപ്പിളയുള്ളൂ, ഇരുപതും പുറത്താന്ന് പറഞ്ഞ ക്ലിപ്പിട്ടിട്ട് നമ്മൾ ചോദിച്ചില്ലേ മൗലവി ഞങ്ങൾ മയ്യത്ത് കരിച്ചാൻ പറ്റുമോ, തുടരാൻ പറ്റുമോ, മക്കളെ കെട്ടാൻ പറ്റുമോ എന്ന്. ഇക്കാലം വരെ അതിന് മറുപടി പറയാത്ത മൗലവി, ആ മൗലവി ഇതുപോലെ ഇസ്ലാമിന്റെ പുറത്താന്ന് പറഞ്ഞപ്പോ പറഞ്ഞ മൗലവിന്റെ ക്ലിപ്പിട്ടിട്ട് നമ്മൾ ചോദിച്ച ചോദ്യം ചോദിക്കാണ്.
ആ സമസ്തക്കാരുമായി ദഅവത്ത് നടത്തുമ്പോ
ഇതാണ് ബാലുശ്ശേരി മൗലവി മുശിരിക്കാന്ന് പറയുന്ന മൗലവി.
അവരോട് നമ്മൾ പറയാറുള്ളത്, നിങ്ങൾ മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മുഹമ്മദ് നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അത് ശിർക്കാണ് അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ പറയാറ്?
അങ്ങനെയാ പറയല്.
അതെ. അങ്ങനെ പറയുമ്പോ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ അതിന് മറുപടി പറയാറുള്ളത് എങ്ങനെയാണ്?
ഞങ്ങൾ മൊഹിദ്ദീൻ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്നില്ല,
ഇല്ല. പ്രാർത്ഥനയാകണമെങ്കിൽ എന്ത് വേണം? അള്ളാനെ പോലോത്ത പവറ് വിളിക്കപ്പെടുന്നവർക്ക് വെച്ചു കൊടുക്കണം. അത് നമ്മൾ വെച്ചു കൊടുക്കണില്ല.
ദുആ ചെയ്യുന്നില്ല.
അതെ,
പിന്നെ ഞങ്ങൾ ചെയ്യുന്നത് എന്താ? എന്താ? അത് ഇസ്തിഗാസയാണ്.
ഇസ്തിഗാസിയാണ്. അള്ളാഹ് അമ്പിയാ ഔലിയാക്ക് കൊടുത്ത മുഅ്ജിസത്ത് കറാമത്തിന്റെ കഴിവുണ്ട്, അത് ചോദിക്കണം.
ഞങ്ങൾ സഹായം ചോദിക്കുകയാണ്, അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല.
അതെ, പ്രാർത്ഥിക്കുന്നില്ല.
സഹോദരങ്ങളെ,
ആ, ഇയാൾക്ക് ചൂടായി. ഇയാള് മുശിരിക്കാന്നാപ്പ മറ്റേ മൗലവി പറഞ്ഞു. എന്നാ ഇയാള് മുശിരിക്കും, ഇയാളെ ഗ്രൂപ്പ് മുശിരിക്കും എന്നേ മറ്റേ ആള് പറഞ്ഞിട്ടുള്ളൂ. ഇയാള് പറഞ്ഞത് ഹജ്ജിന് വരുന്ന ഇരുപത്തഞ്ചില് ഇരുപതും മുശിരിക്കാന്നാ.
ഏറ്റവും വലിയ ഒരു അക്രമമാണ് നാസർ സുല്ലമി ഇവിടെ വീണ്ടും ചെയ്തത്.
എല്ലാ സുല്ലമിയാളും ആ തോന്നിയാസാണ് തൊണ്ണൂറ് കൊല്ലം മാപ്പിളാരോട് കാട്ടിയത്.
അതെന്താ?
അതെന്താ?
മൊയ്തീൻ ഷേഹെ രക്ഷിക്കണേ, മമ്പറം തങ്ങളെ കാക്കണേ, റസൂലുള്ളാഹി രക്ഷിക്കണേ എന്നേ അവർ പറയാറില്ലേ എന്ന് ചോദിച്ചാൽ സമസ്തക്കാരെന്താ പറയാ? നിങ്ങൾ ദ്വേരക്കണില്ല, ഇസ്തിഹാസയാണ് നടത്തുന്നത്, ഇതുപോലെയാണ് നമ്മൾ. അപ്പൊ എന്ത് വന്നു? അവിടെ ഒരു അപകടം ഞാൻ പറഞ്ഞുതരാം.
ഓ, മൂപ്പരെ പറഞ്ഞപ്പോ മൊത്ത അപകടം. നാട്ടുകാരെ മുഴുവൻ പറഞ്ഞപ്പോ മൂപ്പർക്കൊരു പുതുമയില്ല.
നാസർ സുല്ലമിയുടെ വാദപ്രകാരം ഞങ്ങളൊക്കെ ആരാണ്?
ഏയ്, അതിന്റെ മുമ്പ് നമ്മൾ പഴയത് തീരുമാനാക്കുക. സകല മൗലവിമാരെയും വാദപ്രകാരം നമ്മളൊക്കെ ആരാ?
സമസ്തക്കാർ ചെയ്യുന്ന ശിർക്ക് ചെയ്യുന്നവരാണ്.
സമസ്തക്കാര് അബൂജഹൽ ചെയ്ത ശിർക്ക് ചെയ്തോല. ഈ അബൂജഹൽ ചെയ്ത തോന്നിയാസത്തിനാണ് ഈ ശിർക്ക് എന്ന് പറയുന്നത്.
ശരിക്കും മനസ്സിലായിക്കോളി,
ശരിക്കും മനസ്സിലാക്കിക്കോളൂ.
സമസ്തക്കാർ ചെയ്യുന്ന ശിർക്ക് ചെയ്യുന്നവരാണ്.
സമസ്തക്കാര് അബൂജഹൽ ചെയ്ത ശിർക്ക് ചെയ്തോല.
ഇനി നിങ്ങൾക്ക് ഞങ്ങളെ തുടരാമോ?
അതവിടെക്കട്ടെ, എങ്ങക്ക് എല്ലാവർക്കും ഞങ്ങളെ തുടരാമോ? ഇത് നിങ്ങൾ ഉണ്ടായ മുതൽ ഞങ്ങൾ ചോദിക്കാൻ തുടങ്ങിയ ചോദ്യമാണ്, ഇക്കാലം വരെ ഉത്തരം കിട്ടാത്തതുമാണ്.
ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ കല്യാണം കഴിക്കാമോ?
അറിയില്ല, നിങ്ങൾ കുറെ കെട്ടിക്കൊണ്ടേക്കണം. നിക്കാഹ് ചെയ്തെന്ന മൗലവിന്റെ കൊളർന്ന് പിടിച്ചിട്ട് ചോദിക്കണം, മൗലവി സുന്നി ആചാര്യ മകളെ നിക്കാഹ് ചെയ്തെന്നുണ്ടായ മക്കളെ ബാപ്പാരാ?
ഇനി ഞങ്ങൾ മരിച്ചാൽ, കാന്തപുരം ഉസ്താദ് മരിച്ചാൽ നിങ്ങളുടെ വിശ്വാസം എന്താ?
എന്താ എ പി ഉസ്താദ് മരിച്ച എന്താ നിങ്ങളെ വിശ്വാസം? കാലം വരെ ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല, ഇങ്ങോട്ട് പറയത്
ശിർക്കിലായിട്ട് മരിച്ചു എന്നാ.
തന്നെ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് എന്ത്, ഈ രാജ്യത്തൊരു വഹാബിയ ഒരു സുന്നിയായ ആചാര്യര് മരിച്ചാൽ ആ സുന്നിയായ ആചാര്യ മകന്റെ, ആ സുന്നിയായ ആചാര്യരുടെ വഹാബിയായ മകൻ ആ സുന്നിയായ ആജിക്കയുടെ മയ്യത്തുകാരത്തിന് ഇമാമത്ത് നിന്നാൽ ആ വഹാബിയെ തുടർന്ന് നിസ്കരിക്കാൻ എ പി സുന്നികളെ കിട്ടുകയില്ല. അത് വരക്കൽ തങ്ങൾ പഠിപ്പിച്ചതാണ്, അത് പാങ്ങിലോട് പഠിപ്പിച്ചതാണ്, അത് ശംസുലമ പഠിപ്പിച്ചതാണ്, അത് കണ്ണേത്തുസ്താദ് പഠിപ്പിച്ചതാണ്. ആ ആദർശത്തിന്റെ പടയോട്ടത്തിന് വേണ്ടി സ്ഥാനത്യാഗങ്ങൾ, ഭൗതിക
പരിത്യാഗം അനുഷ്ഠിച്ച നേതാവാണ് ശൈഖുനാ സയ്യിദുനാ താജുൽ ഉലമാ.
അതുകൊണ്ടാണ് ആ മൗലവി ആ വഹാബിന്റെ വേക്കിൽ നമ്മൾ തുടർന്ന് കരിച്ചാത്ത. അല്ലാതെ ഒരു കെട്ടിത്തീർത്ത കുഴപ്പം നമ്മൾ ഒലയിട്ടില്ല, ഒരു ബെയിലി തിരക്കിയ കുഴപ്പം നമ്മളേറ്റില്ല. പിന്നെ നമ്മൾ മുസ്ലിമാണെന്ന് ഓല് സമ്മതിച്ചില്ല, അവർ മുസ്ലിമാണെന്ന് നമ്മൾ മുസ്ലിമാണെന്ന് അവർ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ഇക്കാലം വരെ ഒരു വഹാബി മരിച്ചോടത്തും സമസ്തയുടെ ഉലമാക്കളെ കാണാത്തത്, ഒരു വഹാബി മരിച്ചോടത്തും ഒരു സമസ്തയുടെ സയ്യിദിനെയും കാണാത്തത്. അത് വരക്കൽ തങ്ങൾ മുതൽ എം എ ഉസ്താദ് വരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ കാണാം.